ഇത് നമ്മളിപ്പോൾ ഇന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ഫുഡ് എടുത്താൽ ഇത് ചെയ്യുന്ന സമയത്ത് അത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേളിൽ അതിൻ്റെ റേറ്റ് ആവുന്നു.
ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഇല്ല, പിന്നെ കോർപ്പറേഷൻ ലൈസൻസ് ഇല്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിനെതിരെയാണ് ഈ സമരം നടക്കുന്നത്.
നമ്മളിപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ ആയിരം പേരൊരു സദ്യക്ക് ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം പ്രൊവിഷന് റേറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റേറ്റ് വ്യത്യാസം വരുമ്പോഴത്തേക്ക് രണ്ട് മാസത്തിനിടയ്ക്ക് അറുപത് അറുപത്തഞ്ച് രൂപയ്ക്ക് മേളിൽ പോകും.
നമ്മൾ നൂറ്റമ്പത് രൂപ പറയുന്നത് അവർ തൊണ്ണൂറ് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ചെയ്ത് കൊടുക്കുന്നു. ഇത് എങ്ങനെ മുതലാക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ നമുക്ക് തന്നെ അറിഞ്ഞൂടാ.
നമസ്കാരം. അവശ്യ സാധനങ്ങളുടെ വിലവർധനവ് പിടിവിട്ട് പോയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ അവസ്ഥയല്ല ഇന്നിപ്പോൾ ഉള്ളത്. ഇപ്പോൾ അരിയുടെ വില തന്നെ നോക്കുകയാണ് എങ്കിൽ, നമുക്ക് മുൻപിലുള്ള ഈ ബോർഡിലേക്ക് നോക്കുകയാണ് എങ്കിൽ കുറുവ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയെട്ട് രൂപയായിരുന്നു, ഇന്നത് നാൽപ്പത്തി മൂന്ന് രൂപയായിരിക്കുന്നു. ജയ ആണെങ്കിൽ അന്ന് മുപ്പത് രൂപയായിരുന്നു, ഇന്ന് നാൽപ്പത്തി നാല് രൂപയായിരിക്കുന്നു. പച്ചരിയാണെങ്കിൽ ഇരുപത്തി അഞ്ച് രൂപ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകു ആകുമ്പോൾ മുപ്പത്തി എട്ട് രൂപയായിരിക്കുന്നു. അതുപോലെ തന്നെ ചെറുപയർ, ഉഴുന്ന്, തുവര, കടല, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി ഇരുപത് രൂപയായിരുന്നു, ഇന്നത് നാനൂറ്റി ഇരുപത് രൂപയായിരിക്കുന്നു. ഇത്തരത്തിൽ വില വിവര പട്ടിക നോക്കുകയാണ് എങ്കിൽ നമ്മൾ മലയാളികൾ സത്യത്തിൽ തല കറങ്ങി വീഴും. ഇതിന് ഉത്തരവാദികൾ സത്യത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. ഇതിന് കൃത്യമായുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ kerala കാറ്റേഴ്സ് association ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഓൾ kerala കാറ്റേഴ്സ് association എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ഈ ആവശ്യമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാധന വിലയ്ക്ക് നമ്മൾ ഒരു മാസം ഒന്നര മാസത്തിന് മുമ്പേ വർക്ക് എടുക്കുമ്പോൾ ഈ റേറ്റ് ആയിരിക്കില്ല മെറ്റീരിയലൊക്കെ ഈ റേറ്റ്. അപ്പോൾ ആ കുറഞ്ഞ റേറ്റിൽ വർക്കെടുത്ത് നമ്മളിത് ചെയ്ത് ചെയ്യുന്ന സമയത്തായിരിക്കും ഇതിൻ്റെ ഇരട്ടി വില ഇരട്ടി വില അങ്ങനെ വരും. അങ്ങനെ നമ്മളെ കൊണ്ട് ഇതിന് ഒരുപാട് ബാധ്യതയാണ്. ഇത് നമ്മളിപ്പോൾ ഇന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ഫുഡ് എടുത്താൽ ഇത് ചെയ്യുന്ന സമയത്ത് അത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേളിൽ അതിൻ്റെ റേറ്റ് ആവുന്നു. സാധനങ്ങളുടെ സാധനങ്ങളുടെ വില വിലക്കയറ്റവും കാര്യവും അതുകൊണ്ട് നമ്മളെ കൊണ്ടത് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് പല രീതിയിലും പല പ്രാവശ്യവും നമ്മൾ മുതിർന്ന നേതാക്കന്മാർക്ക് ഇതിൻ്റെ അറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ പതിനാല് ജില്ല ഒരുമിച്ച് പതിമൂന്ന് ജില്ലയിൽ നിന്ന് ആൾ വന്ന് പതിനാല് ജില്ലയിൽ ഇവിടെ സമരം നടത്തുന്നത്. ഞാൻ കോവളം കോവളം മേഖലയിലാണ്, തിരുവനന്തപുരത്ത് കോവളം മേഖലയിലാണ്. ഇത് ശ്രീകാര്യം മേഖലയിലെ
ജനറൽ സെക്രട്ടറി ശ്രീകാര്യ മേഖലാ സെക്രട്ടറി.
മുൻപ് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിങ്ങനെ സാധനങ്ങളുടെ വില ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും.
സാധനങ്ങളുടെ വിലയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെളിച്ചെണ്ണ ഇരു നാനൂറോളം രൂപയാവും. ഇനിയിപ്പോൾ ഓണം വരാൻ പോവുകയാണ്. അപ്പോൾ ഈ സദ്യയുടെയൊക്കെ റേറ്റുകളെല്ലാം ഇരുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഇരുന്നൂറ്റമ്പതൊക്കെ ആവും,
അതായത് ഒരു സദ്യക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ ആവും. പിന്നെ അത് അനധികൃതമായ കാറ്ററിങ്, അവർ അവർക്ക് ലൈസൻസ് ഇല്ല, ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഇല്ല, പിന്നെ കോർപ്പറേഷൻ ലൈസൻസ് ഇല്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിനെതിരെയാണ് ഈ സമരം നടക്കുന്നത്. കൃഷികാര്യ മേഖലാ സെക്രട്ടറി ബിജു.
ഇത് അതായത് ഇപ്പോൾ ഈ പിന്നെ സാധനങ്ങളുടെ വില നിയന്ത്രിക്കണം എന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്.
സാധനങ്ങളുടെ വില നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മളെ പോലുള്ള ഒരു പെട്ടുപോണ ഒരു അവസ്ഥയാണ്. കാരണം ഈ ചിങ്ങമാസത്തിലുള്ള കല്യാണം മൂന്നും നാല് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ എഗ്രിമെൻ്റ് എഴുതി അഡ്വാൻസ് വാങ്ങിക്കുന്നതാണ്. അതൊരു അപ്രോക്സിമേറ്റ് റേറ്റിനാണ് വാങ്ങിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി നാൽപ്പതോ റേറ്റ് പറഞ്ഞായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ അപ്പോഴും നമുക്കൊരു ഓൾറെഡി ഒരു കണക്കുണ്ട്, പലവ്യഞ്ജനം ഇത്ര രൂപ, മലക്കറി ഇത്ര രൂപയാവും, ഗ്യാസിന് ഇത്ര രൂപയാവും, ലേബർ ഇത്രയാവും, ഒരു കണക്കുണ്ട്. പക്ഷേ ഈ ഇത് വെളിച്ചെണ്ണയായ തന്നെ ഉദാഹരണത്തിന് ഇപ്പോൾ ഇരട്ടിക്ക് മേളിൽ വില വരികയാണ്. അതേപോലെ ഓരോ സാധനങ്ങളും നമ്മളിപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ ആയിരം പേര് ഒരു സദ്യക്ക് ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം പ്രൊവിഷന് റേറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റേറ്റ് വ്യത്യാസം വരുമ്പോഴത്തേക്ക് രണ്ട് മാസത്തിനിടയ്ക്ക് അറുപത് അറുപത്തഞ്ച് രൂപയ്ക്ക് മേളിൽ പോകും. നമ്മളീ പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ചെയ്തതുകൊണ്ട് ഉപയോഗമൊന്നുമില്ല. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു തീരുമാനമാവണമെന്ന് ഉദ്ദേശിച്ചാണ് കേരളം മൊത്തം ഒരുമിച്ച് നിന്നിങ്ങനെ ഒരു പ്രതിഷേധം നടത്തുന്നത്.
അതിൽ ഒരു സദ്യക്ക് എത്ര റേറ്റ് വരും? ഇരുന്നൂറാണോ ഇരുന്നൂറ്റമ്പതാണോ? നിങ്ങൾ എങ്ങനെയാണ് ഫിക്സ് ഫിക്സ് ആക്കി വെച്ചിരിക്കുന്നത്?
നോർമലി നോർമലി ഉള്ള ഇതിൽ സാധാ മെനു വെച്ച് വരുന്നതിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് സെർവിങ്ങിൻ്റെ ചാർജ് എക്സ്ട്രാ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ റേറ്റിൽ നമുക്കത് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
ഒക്കില്ല അല്ലേ? നിങ്ങൾ തീരെ ഒട്ടും ഒക്കില്ല.
എന്താ അല്ല പറ്റില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആയിരം പേരെ sadya റെഡിയാക്കുന്നതിൽ കിച്ചൺ സ്റ്റാഫിന് മാത്രം ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് രൂപ ലേബർ മാത്രം വരും. അപ്പോൾ ഇത് ഈ റേറ്റിന് നമുക്കത് തള്ളിക്കൊണ്ട് പോകാൻ പറ്റില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത് മതിയാക്കാനും പറ്റില്ല. കാരണം നമ്മളെ ഉദ്ദേശിച്ച് നമ്മളെ പുറകിൽ പത്ത് നാൽപ്പതോളം സ്റ്റാഫ് നിൽപ്പുണ്ട്. അതിനൊരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത് അധികാരികൾ അതിനൊരു തീരുമാനം എടുക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്നത്തെ ചിക്കൻ്റെ വില ഇതൊക്കെ നമ്മൾ ഇപ്പോൾ നേരത്തെയൊക്കെ റേറ്റ് വളരെ ഇപ്പോൾ ഇരുന്നൂറ് നൂറ്റി അറുപത് രൂപയ്ക്ക് വെളിയിൽ ഒരു കിലോ ചിക്കൻ്റെ വില, അങ്ങനെയൊക്കെ പല രീതിയിലും മാർക്കറ്റ് റേറ്റ് അറിയാതെ കുറേ അനധികൃത കാറ്ററിംഗുകാർ ഒരു ലൈസൻസോ ഒന്നുമില്ലാതെ അവർ വന്ന് നമ്മൾ നൂറ്റമ്പത് രൂപ പറയുന്നത് അവർ തൊണ്ണൂറ് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ചെയ്ത് കൊടുക്കുന്നു. ഇത് എങ്ങനെ മുതലാക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ നമുക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളൊരു കസ്റ്റമറെ ഇപ്പം അവൻ നൂറ് രൂപ പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തു തന്നൂടാ? ആ ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഒരു കിലോ ബിരിയാണി അരിക്ക് നൂ അമ്പത്തിരണ്ട് രൂപ കൂടി. ഒരു കിലോ ബിരിയാണി അരിക്ക് ഈ നോമ്പ് കഴിഞ്ഞ് ഇത്രയും ദിവസത്തിനിടയിൽ ഒരു കിലോ ബിരിയാണി അരിക്ക് അമ്പത്തിരണ്ട് രൂപ കൂടി. അതേപോലെ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വില വിലക്കയറ്റം വന്നു. ഇത് ഇതിനെയൊക്കെ തേങ്ങയ്ക്ക് വില കൂടി. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് വിലക്കയറ്റത്തിനെ കൊണ്ട് നമ്മൾ ഇത് സഹിക്കാൻ പറ്റാത്തതാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ സമരം ഉണ്ടാക്കിയത്.
ഈ ജനങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ആയിരം പേർക്ക് ഇങ്ങനെ sadya ഒരുക്കുന്നു, അപ്പോൾ ഇത്ര പൈസ എന്നാണ് ഈടാക്കാറ്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ ഒരു കസ്റ്റമറുമായി സംസാരിക്കുമ്പോൾ അവർ ഇത് ഒക്കില്ല എന്നൊക്കെയാണോ പറയാറ്? അവരെന്താണ്
അങ്ങനെയല്ല, കസ്റ്റമർ കസ്റ്റമർ എപ്പോഴും നമുക്ക് നമ്മളെ എന്ന് പറയും. അപ്പോൾ ഞാൻ പോയി നൂറ്റമ്പത് രൂപ പറഞ്ഞെന്ന് പറയും, പുള്ളി ആ പുള്ളി വന്നിട്ട് നൂറ്റി മുപ്പത് രൂപ പറഞ്ഞു, നിനക്ക് അതിൽ കുറച്ച് ചെയ്തുകൂടെ? അതാണ് കസ്റ്റമർ.
അതാണ് ഇന്നത്തെ കസ്റ്റമർ. അത് നമ്മൾ നൂറ്റമ്പത് രൂപ പറഞ്ഞെങ്കിൽ ഉടനെ അവർ പറയും, ആ ഇന്ന ആൾ വന്നിട്ട് ഇന്ന ആൾ വന്നിട്ട്, അസോസിയേഷൻ ഉള്ളവരായാലും ഇല്ല പുറത്തുള്ളവരായാലും ഇത് ഇന്ന ആൾ വന്നിട്ട് അവൻ നൂറ്റി മുപ്പത് രൂപ പറഞ്ഞിട്ട് പോയി, നിനക്ക് അതിൽ കുറച്ച് ചെയ്യാൻ പറ്റുമോ?
അസോസിയേഷനിലുള്ളവരും പറയില്ല, അസോസിയേഷൻ ഇല്ലാത്തവരാണ് ഇത് പറയുന്നത്,
ഈ അസോസിയേഷനിൽ ഇല്ലാതെ പുറത്ത് ഈ അനധികൃത കാറ്ററിംഗുകാർ ലൈസൻസോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ലാത്തവരാണ്.
ഇല്ലാത്തവരാണ് ഇത് പറയുന്നത്.
പിന്നെ ഒന്നാമത്തെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ മണ്ഡപങ്ങളിൽ, നമ്മളെ ഈ തീരദേശ മണ്ഡപങ്ങളിൽ, പാരിഷ് ഹാളിൽ ഇവിടെയൊക്കെ വേസ്റ്റ് മാലിന്യം നിക്ഷേപിക്കാൻ പറ്റില്ല. ഈ ഫുഡ് ചെയ്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാറ്ററിംഗുകാർ ഈ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകണമെന്നാണ് അവർ പറയണം. അതിന് അവർക്കൊരു നിയന്ത്രണം, പൊല്യൂഷൻ ഇത് ഉണ്ടാക്കി വെച്ച് അത് നടത്താൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. വേസ്റ്റ് നമ്മൾ ഇത്രയും പണിയും ചെയ്ത് ഈ ഇതിൻ്റെ ബാക്കി വേസ്റ്റും എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? ആ ഇതൊക്കെയാണ് നമ്മളെ വിഷയം. ഇന്നത്തെ ചിക്കൻ്റെ വില ഇതൊക്കെ നമ്മൾ ഇപ്പോൾ നേരത്തെയൊക്കെ റേറ്റ് വളരെ, ഇപ്പോൾ ഇരുന്നൂറ് നൂറ്റി അറുപത് രൂപയ്ക്ക് വെളിയിൽ ഒരു കിലോ ചിക്കൻ്റെ വില, അങ്ങനെയൊക്കെ പല രീതിയിലും മാർക്കറ്റ് റേറ്റ് അറിയാതെ കുറേ അനധികൃത കാറ്ററിംഗുകാർ ഒരു ലൈസൻസോ ഒന്നുമില്ലാതെ അവർ വന്ന് നമ്മൾ നൂറ്റമ്പത് രൂപ പറയുന്നത് അവർ തൊണ്ണൂറ് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ചെയ്ത് കൊടുക്കുന്നു. ഇത് എങ്ങനെ മുതലാക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ നമുക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളൊരു കസ്റ്റമറെ ഇപ്പം അവൻ നൂറ് രൂപ പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തു തന്നൂടാ? ആ ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഒരു കിലോ ബിരിയാണി അരിക്ക് നൂ അമ്പത്തിരണ്ട് രൂപ കൂടി. ഒരു കിലോ ബിരിയാണി അരിക്ക് ഈ നോമ്പ് കഴിഞ്ഞ് ഇത്രയും ദിവസത്തിനിടയിൽ ഒരു കിലോ ബിരിയാണി അരിക്ക് അമ്പത്തിരണ്ട് രൂപ കൂടി. അതേപോലെ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വില വിലക്കയറ്റം വന്നു. ഇത് ഇതിനെയൊക്കെ തേങ്ങയ്ക്ക് വില കൂടി. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് വിലക്കയറ്റത്തിനെ കൊണ്ട് നമ്മൾ ഇത് സഹിക്കാൻ പറ്റാത്തതാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ സമരം ഉണ്ടാക്കിയത്.
ഈ ജനങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ആയിരം പേർക്ക് ഇങ്ങനെ sadya ഒരുക്കുന്നു, അപ്പോൾ ഇത്ര പൈസ എന്നാണ് ഈടാക്കാറ്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ ഒരു കസ്റ്റമറുമായി സംസാരിക്കുമ്പോൾ അവർ ഇത് ഒക്കില്ല എന്നൊക്കെയാണോ പറയാറ്? അവരെന്താണ്?
അങ്ങനെയല്ല, കസ്റ്റമർ കസ്റ്റമർ എപ്പോഴും നമുക്ക് നമ്മളെ എന്ന് പറയും. അപ്പോൾ ഞാൻ പോയി നൂറ്റമ്പത് രൂപ പറഞ്ഞെന്ന് പറയും, പുള്ളി ആ പുള്ളി വന്നിട്ട് നൂറ്റി മുപ്പത് രൂപ പറഞ്ഞു, നിനക്ക് അതിൽ കുറച്ച് ചെയ്തുകൂടെ? അതാണ് കസ്റ്റമർ. അതാണ് ഇന്നത്തെ കസ്റ്റമർ. അത് നമ്മൾ നൂറ്റമ്പത് രൂപ പറഞ്ഞെങ്കിൽ ഉടനെ അവർ പറയും, ആ ഇന്ന ആൾ വന്നിട്ട് ഇന്ന ആൾ വന്നിട്ട്, അസോസിയേഷൻ ഉള്ളവരായാലും ഇല്ല പുറത്തുള്ളവരായാലും ഇത് ഇന്ന ആൾ വന്നിട്ട് അവൻ നൂറ്റി മുപ്പത് രൂപ പറഞ്ഞിട്ട് പോയി, നിനക്ക് അതിൽ കുറച്ച് ചെയ്യാൻ പറ്റുമോ?
അസോസിയേഷനിലുള്ളവരും പറയില്ല, അസോസിയേഷൻ ഇല്ലാത്തവരാണ് ഇത് പറയുന്നത്,
ഈ അസോസിയേഷനിൽ ഇല്ലാതെ പുറത്ത് ഈ അനധികൃത കാറ്ററിംഗുകാർ ലൈസൻസോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ലാത്തവരാണ്.
ഇല്ലാത്തവരാണ് ഇത് പറയുന്നത്.
പിന്നെ ഒന്നാമത്തെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ മണ്ഡപങ്ങളിൽ, നമ്മളെ ഈ തീരദേശ മണ്ഡപങ്ങളിൽ, പാരിഷ് ഹാളിൽ ഇവിടെയൊക്കെ വേസ്റ്റ് മാലിന്യം നിക്ഷേപിക്കാൻ പറ്റില്ല. ഈ ഫുഡ് ചെയ്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാറ്ററിംഗുകാർ ഈ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകണമെന്നാണ് അവർ പറയണം. അതിന് അവർക്കൊരു നിയന്ത്രണം, പൊല്യൂഷൻ ഇത് ഉണ്ടാക്കി വെച്ച് അത് നടത്താൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. വേസ്റ്റ് നമ്മൾ ഇത്രയും പണിയും ചെയ്ത് ഈ ഇതിൻ്റെ ബാക്കി വേസ്റ്റും എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? ആ ഇതൊക്കെയാണ് നമ്മളെ വിഷയം.
എന്തായാലും ഒരു സദ്യയുടെ വില ഏകദേശം ഇപ്പോൾ വരുന്നത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപയാണ് എന്നൊക്കെയാണ് കാറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ നമ്മളോട് പറയുന്നത്. വെളിച്ചെണ്ണയുടെ വിലയെല്ലാം ഇത്രയധികം വർദ്ധിച്ചത് നമ്മൾ ശ്രദ്ധിച്ചോ എന്നതും ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ വിലവർദ്ധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കുമെന്നുള്ള ചോദ്യം തന്നെയാണ് ഓൾ kerala കാറ്റേഴ്സ് അസോസിയേഷനും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.